ശോണകുമാരൻ തന്റെ സ്വന്തം അനുജനാകുന്നു. എന്നിരുന്നാൽ പോലും അവനില്ലാത്ത കുണ്ഡലങ്ങൾ തനിക്ക് മാത്രം എങ്ങനെ വന്നു എന്നുള്ള ആശയക്കുഴപ്പം കർണന്റെ മനസ്സിൽ ഉടലെടുത്തു. അതിനാൽ തന്നെ അവൻ രാധാമാതാവിനോട് ആ കാര്യം ചോദിച്ചു. എന്നാൽ മാതാവിനോട് ആ കാര്യം ചോദിച്ചപ്പോഴേക്കും മാതാവ് പരിഭ്രാന്തയായിരിക്കുന്നതായി കർണന് മനസ്സിലാകുന്നു. അതിന്റെ കാരണം എന്താവുന്നു എന്ന് അവൻ ആലോചിക്കുന്നു. കർണൻ പറഞ്ഞു തുടങ്ങുന്നു, എന്റെ മനസ്സിനെ വല്ലാതെ ആശയക്കുഴപ്പത്തിൽ ആക്കുന്ന മറ്റാർക്കുമില്ലാത്ത ഈ കുണ്ഡലങ്ങൾ അവ എന്റെ നിദ്രയെപ്പോലും ഭംഗപ്പെടുത്തുവാൻ തുടങ്ങി. ഒരു കൂട്ടം ചോദ്യങ്ങൾ എന്നെ വല്ലാതെ അലട്ടുന്നു. ഈ തിളങ്ങുന്ന കർണവളയങ്ങൾ എനിക്ക് മാത്രം എങ്ങനെയുണ്ടായി? അതാകുന്നു ഞാൻ ആരായുന്നത്. ആ ചോദ്യങ്ങൾ എന്നെ വല്ലാതെ അലട്ടുന്നു. ഞാൻ വീണ്ടും വീണ്ടും എന്റെ അനുജൻ ഷോണനോട് ഈ കാര്യം ആരാഞ്ഞുകൊണ്ടേയിരുന്നു. എന്റെ ഓരോ ചോദ്യങ്ങൾക്കും അവൻ എന്റെ കർണത്തിലോട്ട് നോക്കി നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, അതെന്റെ വസുജ്യേഷ്ഠൻ ആകുന്നുവെന്ന്. അവന്റെ മറുപടി എനിക്കൊരിക്കലും ആശ്വാസം നൽകിയിരുന്നില്ല. ഞാൻ അവന്റെ മുഖത്തു നിന്നും എന്റെ നോട്ടം മാറ്റിക്കൊണ്ട് ആകാശസീമയിലേക്ക് നോക്കി. അപ്പോൾ ആദിത്യ ഭഗവാൻ വാനിൽ എണ്ണമറ്റ നിറങ്ങളോടുകൂടി മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അത് കണ്ടെനിക്ക് എന്തെന്നില്ലാത്ത എന്റെ കർണാഭരണങ്ങളുടെ അന്തരം അറിയുവാനുള്ള ജിജ്ഞാസ വർദ്ധിച്ചു. ആ രാത്രി എനിക്ക് ഒട്ടും തന്നെ ഉറങ്ങുവാൻ കഴിഞ്ഞിരുന്നില്ല. ജിജ്ഞാസ വിശ്രമമില്ലാത്ത കുതിരയെപ്പോലെ ആകുന്നു. ചിന്തകളുടെ കടിഞ്ഞാൺ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ വലിക്കപ്പെടുന്നു. അത് മുൻപോട്ട് കുതിച്ചുകൊണ്ട് ഇരിക്കുന്നു. എന്റെ മനസ്സ് എന്നോട് തന്നെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാകുന്നു, ഈ ധരണിയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്നെ എന്ത് ചെയ്യുവാനാണ് ഇവിടേക്ക് ഈശ്വരൻ പറഞ്ഞ് അയച്ചിരിക്കുന്നത്? ഇങ്ങനെ നൂറാവർത്തി ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അവസാനം പിതാവ് പറയുന്ന കാര്യം ഓർമ്മ വന്നു. ഒരിക്കൽ ഗംഗാമാതാവ് നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകും. അതിനാൽ തന്നെ എന്റെ അരികിൽ ഉറങ്ങുന്ന കുഞ്ഞനുജനെ ഉണർത്താതെ പതുക്കെ ഞാൻ കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. കുടിലിന്റെ വാതിൽ തുറന്നുകൊണ്ട് ഗംഗാമാതാവിലേക്ക് നോക്കി. രാത്രിയുടെ ഇരുട്ട് എനിക്കല്പം ഭയം ഉണ്ടാക്കി. എങ്കിലും സർവധൈര്യവും സംഭരിച്ചുകൊണ്ട് എന്റെ വളർത്തമ്മയാകുന്ന ഗംഗാമാതാവിലേക്ക് നടന്നു. അവിടെ ആകാശം ഇരുണ്ടിരിക്കുന്നു. മണൽ വാരിയിട്ട നക്ഷത്രങ്ങൾ അങ്ങിങ്ങായി തിളങ്ങുന്നു. ഷോണൻ പണ്ടെങ്ങോ പറഞ്ഞതുപോലെ എന്റെ ഈ കർണാഭരണം വാനിലെ നക്ഷത്രം കണക്കെ പ്രതീതമാകുന്നു ജ്യേഷ്ഠ എന്ന്. അതിനാൽ തന്നെ നക്ഷത്രങ്ങളുടെ ആ കാഴ്ച എന്നെ കൂടുതൽ അതൃപ്തൻ ആക്കി. രാത്രിയുടെ നിശബ്ദതയും തണുത്ത ആ കാറ്റും എന്നെ തഴുകി.
അങ്ങനെ നിൽക്കുമ്പോഴേക്കും അങ്ങ് ചക്രവാളത്തിൽ പകലിൻ്റെ രാജാവ് ഉയർന്നു പൊങ്ങി വരുവാൻ പുറപ്പെടുന്നതായി കാണുന്നു. രാത്രിയുടെ ഭംഗിയും അർക്കൻ്റെ പുറപ്പാടും. അത് കണ്ടുകൊണ്ട് നിൽക്കെ ഗംഗാമാതാവിനോട് ഞാൻ ചോദിക്കുവാൻ വന്ന കാര്യം ഒരു നിമിഷത്തേക്ക് മറന്നുപോയിരിക്കുന്നു. പതുക്കെ ഞാൻ ആ ഗംഗാജലത്തിലേക്ക് ഇറങ്ങി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ വാനിലെ നക്ഷത്രങ്ങളെ തോൽപ്പിക്കുമാറ് രണ്ട് നക്ഷത്രങ്ങൾ തിളങ്ങുന്നു. അവയുടെ നിറം നീല നിറം ആയിരുന്നു. അതെൻ്റെ കർണങ്ങളിൽ കിടന്ന് തിളങ്ങി. ആ പ്രതിബിംബം ഗംഗാജലത്തിൽ പ്രതിഫലിക്കുന്നു. അത് നോക്കി നിന്നുകൊണ്ട് ഞാൻ മാതാവിനോട് ആരാഞ്ഞു, ഗംഗാമാതേ, ആരാകുന്നു ഞാൻ? എൻ്റെ ജീവിത ഉദ്ദേശം എന്താകുന്നു? അങ്ങനെ ഞാൻ എൻ്റെ ചിന്താക്കുഴപ്പവും പേറി വെളുക്കുവോളം ഗംഗാജലത്തിൽ നിലകൊണ്ടു. കിഴക്കിൻ്റെ ചക്രവാളത്തിൽ പ്രകാശം ചിതറി തെറിച്ചു. ക്ഷേത്രത്തിൽ മണിനാദം കേട്ടു. ഞാൻ എൻ്റെ ചിന്തയിൽ നിന്നും ഉണർന്നു. അതിവേഗത്തിൽ ഞാൻ വീട്ടിലേക്ക് പോകുവാൻ തുടങ്ങി. എന്നെ കാണായികയാൽ എൻ്റെ അമ്മ പരിഭ്രാന്ത ആകും. അതിന് ഞാൻ ഇടവരുത്തരുത്. അതോർത്തുകൊണ്ട് ഞാൻ വേഗം നടന്നു. നടന്നകന്ന ഞാൻ തിരിഞ്ഞ് ഗംഗാമാതാവിലേക്ക് നോക്കി. അപ്പോൾ എനിക്ക് പ്രതീതമായത് എന്തെന്നാൽ ഗംഗാമാതാവിൻ്റെ ആ നീലപ്പരപ്പ് ആകാശവുമായി കൈകോർത്ത് കണക്കെയായിരുന്നു. ഗംഗാമാതാവിൻ്റെ ഉദരത്തിൽ നിന്നും പിറവികൊള്ളുന്ന ഒരു ശിശു കണക്കെ ഞാൻ ആ ബാലസൂര്യനെ കണ്ടു. അദ്ദേഹത്തോട് പ്രാർത്ഥിച്ച ശേഷം ഞാൻ നടന്നു. നടത്തത്തിൻ്റെ വേഗത കൂട്ടി വീട്ടിലെത്തി. എന്നെ കണ്ടുകൊണ്ട് രാധാമാതാവ് പരിഭ്രാന്തിയായി ആരാഞ്ഞു, നീ എവിടെ പോയതാണ് വാസു? ഞാൻ അമ്മ വിലക്കേർപ്പെടുത്തിയ ഗംഗയുടെ കരയിലേക്ക് പോയതാകുന്നു. എൻ്റെ കർണങ്ങളുടെ ഈ ആഭരണങ്ങളുടെ രഹസ്യം അവിടുത്തോട് ചോദിക്കുവാൻ ഞാൻ ഗംഗാമാതാവിൻ്റെ സമീപത്തേക്ക് പോയി. അതിനുള്ള ഉത്തരം ഗംഗാമാതാവ് നൽകി. ഞാൻ അപ്രകാരം പറഞ്ഞപ്പോൾ രാധമ്മ എന്നെ അത്യധികം ഭയചിത്തയായി നോക്കി. എന്നെ പലപ്പോഴും അമ്മ നോക്കുന്നത് ഒരു പരിഭ്രാന്തിയോടെ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു ആശ്ചര്യത്തോടെ ആയിരുന്നു. അതെനിക്ക് പലതവണ തോന്നിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു നോട്ടം അമ്മ എന്നെ ആ വേള നോക്കി. അമ്മ എന്നോട് എന്തോ ചോദിക്കുവാൻ തുനിയവേ ഞാൻ ഗൃഹത്തിൽ നിന്നും പുറത്തേക്ക് ഓടി. ആ ഓട്ടം ഞാൻ ചെന്ന് എത്തിയത് അന്ന് ഞാൻ ആദ്യമായി ഷോണൻ പറഞ്ഞത് പ്രകാരം അസ്ത്രമെയ്ത എൻ്റെ ലക്ഷ്യസ്ഥാനമാകുന്ന ആൽമരത്തിൻ്റെ ചുവട്ടിൽ ആകുന്നു. അത് വെറുമൊരു ആൽമരമല്ല, ഒട്ടനവധി പക്ഷികൾ കൂടുകൂട്ടിയ ഒരു പക്ഷി നഗരം ആകുന്നു. അങ്ങനെ വേണം വിശേഷിപ്പിക്കാൻ. ഓരോ പക്ഷികളും ആശയവിനിമയം നടത്തുന്നത് ഞാൻ കേട്ടിരുന്നു. അത് കുറേ സമയം നീണ്ടുനിന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു, ഈ ആൽമരം പോലെ ആകണം ഞാനെന്ന്. ഒട്ടനവധി ജീവജാലങ്ങൾക്ക് താങ്ങാവുന്ന ഒരു വൃക്ഷം.
അങ്ങനെ ആ കാഴ്ചകൾ കണ്ടുകൊണ്ട് രസിച്ചിരിക്കുമ്പോൾ പൊടുന്നനെ പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടു. അത് കേട്ടുകൊണ്ട് ഞെട്ടിത്തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും ഞങ്ങളുടെ അയൽവാസിയാകുന്ന സാരഥി ഭഗദത്തൻ രഥം തെളിക്കുവാൻ ചാട്ട അടിച്ച ശബ്ദമാകുന്നു. ഞാൻ അയാളെ തുറിച്ചു നോക്കി. അത് കണ്ടുകൊണ്ട് അയാൾ എന്നോട് ചോദിച്ചു, നീ എന്താണിങ്ങനെ ആശ്ചര്യത്തോടെ വീക്ഷിക്കുന്നത്? ചാട്ടയുടെ ശബ്ദം ആദ്യമായാണോ നീ കേൾക്കുന്നത്? അവൻ്റെ ചോദ്യത്തിന് മറുപടിയായി ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, പക്ഷികളെ നോക്കി ഇരിക്കുകയായിരുന്നു. ഞാൻ പറയുന്നത് കേട്ടുകൊണ്ട് ഭഗദത്തൻ എനിക്കൊരു ഉപദേശം നൽകി. പക്ഷികളെ കാണണമെങ്കിൽ കാട്ടിൽ തന്നെ പോകണം. അവിടെയാകുന്നുവല്ലോ ധാരാളം മരങ്ങൾ ഉള്ളത്. ഇപ്പോൾ ഇതിൽ ചേക്കേറിയിരിക്കുന്നത് കാക്കകളാകുന്നു. അവയ്ക്ക് മാത്രമാകുന്നു നല്ലതും ചീത്തയുമായുള്ള ഭക്ഷണങ്ങൾ ഭക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. കുയിലുകൾ ഈ വഴി വരുന്നത് കാക്കയുടെ കൂട്ടിൽ മുട്ടയിടുവാൻ മാത്രമാകുന്നു. കുയിൽ മുട്ട കാക്കയുടെ മുട്ടയുടെ ആകൃതിയിലും നിറത്തിലും തന്നെയാകുന്നു. അതിനാൽ തന്നെ കാക്കക്കൂട്ടിലാകുന്നു കുയിൽ മുട്ടയിടുന്നത്. അവൻ്റെ ആ വാക്കുകൾ എന്നിൽ അത്യധികം അത്ഭുതം ഉളവാക്കി. അങ്ങനെ കഴിയവേ ഒരിക്കൽ പിതാവ് കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഹസ്തിനാപുരത്തിൽ നിന്നും ചമ്പാപുരിയിലേക്ക് ഇടയ്ക്ക് എത്തിച്ചേർന്നു. അത്തവണ പിതാവിൻ്റെ വരവ് എനിക്കൊരു സന്തോഷകരമായ വാർത്തയുമായി ആയിരുന്നു. അദ്ദേഹം എന്നെ അടുത്ത തവണ ഹസ്തിനാപുരത്തിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് എന്തിനെന്നാൽ ഹസ്തിനാപുരത്തിലെ 105 രാജകുമാരന്മാർക്ക് അസ്ത്രശസ്ത്രവിദ്യ അഭ്യസിപ്പിക്കുന്ന ഒരു വിദഗ്ധനായ ഗുരു ഉണ്ടത്രേ. അദ്ദേഹത്തിൻ്റെ നാമമാകുന്നു ദ്രോണർ. അദ്ദേഹം വളരെ ശ്രേഷ്ഠനാകുന്നു എന്നാണ് അറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കീഴിൽ എന്നെ ഇഷ്ടവിദ്യയാകുന്ന ധനുർവിദ്യ അഭ്യസിപ്പിക്കുവാൻ പിതാവ് നിശ്ചയിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ ആ കാര്യം കേട്ട ഞാൻ അത്യധികം ഉത്സാഹചിത്തനായി. ഹസ്തിനാപുരത്തിലേക്ക് പിതാവിനോടൊപ്പം പോകുവാൻ ഞാൻ ഉത്സാഹിച്ചു. ദ്രോണർക്ക് കീഴിൽ അസ്ത്രവിദ്യ അഭ്യസിപ്പിക്കുവാൻ എന്നെ പിതാവ് ഹസ്തിനാപുരിയിലേക്ക് കൊണ്ടുപോകുവാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സ് അത്യധികം സന്തോഷിച്ചുവെങ്കിലും എന്നെ ദുഃഖിപ്പിച്ച ഒരു കാര്യമാകുന്നു ഷോണൻ്റെ കാര്യം. പിതാവ് ഈ വാർത്ത എന്നോട് പറഞ്ഞപ്പോഴേക്കും ഞാൻ ആദ്യം അത് പറയുവാൻ അവൻ്റെ അടുത്തേക്ക് പോയി. അവൻ കൂട്ടുകാരുമൊത്ത് കളിയിലായിരുന്നു. അതിനാൽ തന്നെ കളിസ്ഥലത്തേക്ക് ഞാൻ ഓടി. ഞാൻ അവിടെ എത്തിയപ്പോഴേക്കും കുട്ടികളെല്ലാവരും ചേർന്ന് എന്നെ കണ്ടുകൊണ്ട് വിചിത്രമായ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് ബഹളം കൂട്ടി. ഞാൻ ബഹളമുണ്ടാക്കാതെ ഇരിക്കുവാൻ പറഞ്ഞു. അവരെ ശകാരിച്ചു.
രാജാവും ഭടന്മാരുമായിരുന്നു അവർ കളിച്ചുകൊണ്ടിരുന്നത്. അതിൽ രാജാവ് ഷോണനായിരുന്നു. അതിനാൽ തന്നെ കളിയിലെ രാജാവിനെ ഞാൻ വിളിച്ചുകൊണ്ട് പോവരുതെന്ന് അവർ പറഞ്ഞുകൊണ്ട് ഇരുന്നു, അഥവാ ആ ഭടന്മാർ പറഞ്ഞുകൊണ്ട് ഇരുന്നു. തന്നെയുമല്ല, അവരോടൊപ്പം കളിക്കുവാൻ എന്നെ നിർബന്ധിക്കുകയും ചെയ്തു. ഇനി നമ്മുടെ രാജാവ് വസുസേനനെന്ന് പറഞ്ഞുകൊണ്ട് കളിയിലെ സിംഹാസനമാകുന്ന പാറയിൽ എന്നെ ഉപവിഷ്ടനാക്കി ഏവരും ചേർന്ന് നീതിന്യായ കാര്യങ്ങൾ നിർവഹിച്ചപ്പോൾ ഭടന്മാർ ആർപ്പ് വിളിച്ചു. ആ ആർപ്പ് വിളിയുടെ നാദം സമീപത്തെ വയലിൽ മേഞ്ഞുകൊണ്ടിരുന്ന ഒരു കാളയെ പ്രകോപിതൻ ആക്കി. അവൻ മുരണ്ടുകൊണ്ട് കണ്ണുകൾ മിഴിപ്പിച്ചു ഞങ്ങളുടെ ഇടയിലേക്ക് കുതിച്ചു. കൂട്ടത്തിൽ കളിക്കുന്ന ബ്രഹ്മദത്തൻ ഉൾപ്പെടെ ഏവരും സുരക്ഷിതത്വത്തിനായി നാനാപാട് ഓടിത്തുടങ്ങി, മലവെള്ളപ്പാച്ചിൽ പോലെ. എന്നാൽ ഞാൻ ആ പാറയുടെ മേലെ തെല്ലും ഭയക്കാതെ നിവർന്നു നിന്നു. എൻ്റെ സമീപത്തായി ഷോണനും. അവൻ ഭയന്നിട്ട് എൻ്റെ കരങ്ങളിൽ പിടിച്ച് വലിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഞാൻ അവനെ എൻ്റെ പിന്നിലേക്ക് സുരക്ഷിതമായി മാറ്റി നിർത്തി. ഒരു ഭീകര ചുഴലിക്കാറ്റ് പോലെ കാള ഞങ്ങൾക്കരികിലേക്ക് പാഞ്ഞുകൊണ്ട് ഇരുന്നു. അപ്പോൾ അവൻ്റെ കണ്ണുകൾ തിളങ്ങി. അവൻ അതീവ പരിഭ്രാന്തനായി കോപിതനായി ഞങ്ങളിലേക്ക് കുതിച്ചു. ഞങ്ങളുടെ അടുത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു അവൻ. ഞങ്ങൾക്ക് മുൻപാകെ വന്നു നിന്ന് അവൻ്റെ കുളമ്പുകൾ മാറി മാറി ഉരസിക്കൊണ്ട് ഭൂമി കുഴിച്ചുകൊണ്ട് കൊമ്പ് കൂർപ്പിച്ച് ഒരു ശരമെന്നോളം വളഞ്ഞ് നിലകൊണ്ടു. ആ വേള ഞാൻ വാനിലേക്ക് നോക്കി. അപ്പോൾ ഞാൻ കണ്ടത് സൂര്യനാരായണൻ തൻ്റെ എണ്ണമറ്റ കുതിരകളെ കരങ്ങൾ കൊണ്ട് അനായാസമായി നിയന്ത്രിക്കുന്നു. ശേഷം ഞാൻ ആ കാളയുടെ കൊമ്പിലേക്ക് കുതിച്ചു ചാടി പിടിച്ചു. ആ വേള ഷോണന്റെ ജ്യേഷ്ഠ എന്നുള്ള നിലവിളി എനിക്ക് അവ്യക്തമായി കേൾക്കുവാൻ കഴിയുന്നുണ്ടായിരുന്നു. കാളയുടെ കൊമ്പിൽ പിടിച്ചപ്പോൾ അവൻ എന്നെ ശക്തമായി വലിച്ചെറിയുവാൻ ശ്രമിച്ചു. എന്നിരുന്നാലും അവൻ്റെ ശക്തിപ്രയോഗത്തിൻ്റെ ഇരട്ടിയായി ഞാൻ എൻ്റെ ബലം ഉപയോഗിച്ചു. അവൻ്റെ കൊമ്പുകൾ മുറുക്കെ പിടിച്ചു. അപ്പോൾ എനിക്ക് പ്രതീതമായത് എൻ്റെ ശരീരം പാഞ്ഞു കുതിക്കുന്ന ഒരു രഥത്തെ പോലെ ആയിരുന്നു. ഇരുമ്പിൻ്റെ ശക്തി പോലെ എനിക്ക് എൻ്റെ ശരീരം പ്രതീതമായി. പെട്ടെന്ന് തന്നെ എൻ്റെ ബോധം മറഞ്ഞു. പിന്നെ എപ്പോഴോ ഞാനൊരു അഗാധ നിദ്രയിൽ നിന്ന് ഉണർന്ന കണക്കെ മിഴികൾ തുറക്കുമ്പോൾ എൻ്റെ രാധമ്മയുടെ മടിയിൽ തലചായിച്ചിരിക്കുകയായിരുന്നു ഞാൻ. സമീപത്തായി പിതാവും നിൽക്കുന്നുണ്ടായിരുന്നു. പിതാവിൻ്റെ സമീപത്തായി ഷോണൻ കാളയുടെ മൂക്ക് കയറ് പിടിച്ച് നിൽക്കുന്നതായും കണ്ടു. പരിഭ്രാന്തനായി കുതിച്ചു കയറിയ ആ കാള ഇപ്പോൾ ശാന്തനായി നിൽക്കുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് വിചാരിച്ചുകൊണ്ട് കിടക്കുന്ന എൻ്റെ ശിരസിന് സമീപത്തേക്കായി അവൻ വന്നിരുന്നു. ചുറ്റും കൂടി നിൽക്കുന്ന വീരബാഹുവിനെയും ബ്രഹ്മദത്തനെയും മറ്റ് സുഹൃത്തുക്കളെയും ഞാൻ നോക്കി.
അവരെനിക്ക് പുഞ്ചിരി സമ്മാനിച്ചു. അപ്പോഴേക്കും ഞാൻ ഓർത്തെടുത്തു എനിക്ക് അല്പം മുൻപുണ്ടായിരുന്ന കാരിരുമ്പിൻ്റെ ബലത്തെക്കുറിച്ച്. ക്ഷണനേരം കൊണ്ട് മിന്നിമറഞ്ഞ ആ ശക്തിയെ. ഉടനെ തന്നെ രാധമ്മയുടെ മടിയിൽ നിന്നും തലയുയർത്തി ഞാൻ എഴുന്നേറ്റ് ഇരുന്നു. ശേഷം ശരീരമാസകലം ഞാൻ പരിശോധിച്ചു, എന്തെങ്കിലും മുറിവോ ചതവോ എനിക്കുണ്ടായിട്ടുണ്ടോ എന്ന്. എന്നിരുന്നാൽ ഒരു പോറൽ പോലും എനിക്ക് സംഭവിച്ചിട്ടില്ല എന്നതെന്നെ അത്യധികം ആശ്ചര്യം ഉണ്ടാക്കി. ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റു. പിതാവിൻ്റെ കരങ്ങളിൽ നിന്നും കാളയുടെ മൂക്കുകയർ പിടിച്ചു വാങ്ങി. അവനെ നോക്കി അവൻ്റെ കൂർത്ത കൊമ്പുകളിൽ അഭിമാനത്തോടെ തട്ടി. ശേഷം അവൻ്റെ യജമാന്റെ കയ്യിലേക്ക് കയർ കൈമാറി. ഏവരും പിരിഞ്ഞു. അന്ന് വൈകുന്നേരം എനിക്ക് സംഭവിച്ചത് മുഴുവൻ, ആ സംഭവങ്ങളുടെ മുഴുവൻ ലഗ്നച്ചുരുക്കം എനിക്ക് കിട്ടി. ഷോണൻ പറഞ്ഞു നൽകി. ഞാനും കാളയുമായുള്ള 2 മണിക്കൂർ നീണ്ട പോരാട്ടത്തിൽ അവൻ എന്നെ വലിച്ചെറിഞ്ഞു. അങ്ങനെയാണ് ഉണ്ടായത്. എന്നാൽ ആ വേള ഷോണൻ വീട്ടിലേക്ക് എത്തുകയും പിതാവിനോട് സംഭവങ്ങൾ പറയുകയും തന്മൂലം പിതാവ് കാളയെ ബന്ധിക്കുകയുമാണ് ഉണ്ടായതെന്ന്. എന്നാലും എന്നെ ചിന്തിപ്പിച്ച കാര്യമാകുന്നു 2 മണിക്കൂറോളം ഒരു മൃഗവുമായി പോരാടിയ എനിക്ക് യാതൊരുവിധ പോറലും സംഭവിച്ചില്ല എന്ന്. അത് എങ്ങനെ സംഭവിച്ചു എന്ന് മാത്രമായി എൻ്റെ മനസ്സിൽ. എനിക്കൊരിക്കലും ഒരു പരിക്കും ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് ഞാൻ ഓർത്തെടുത്തു. ഞാൻ കൗതുകത്തോടെ ഷോണനോട് ചോദിച്ചു, നിനക്ക് കളിയിൽ പരിക്കുകൾ പറ്റിയിട്ടുണ്ടല്ലോ അല്ലേ? അവൻ ഉണ്ടെന്ന് മറുപടി പറഞ്ഞു. പലതവണ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും വലുതാകുന്നു ഗംഗയിൽ കുളിക്കുമ്പോൾ കാലുവഴുതി ഒരു പാറയിലേക്ക് വീണു. എൻ്റെ തല പൊട്ടുകയും ചെയ്തു. അപ്പോഴേക്കും ഭഗദത്തന്റെ ഇടപെടൽ മൂലം അവൻ എന്തൊക്കെയോ പച്ചിലക്കൂട്ട് പറിച്ച് എൻ്റെ മുറിവിൽ പുരട്ടുകയും അപ്പോഴുണ്ടായ രക്തസ്രാവം തടയുകയും ചെയ്തുവെന്ന്. ഇത് കേട്ടുകൊണ്ട് ഞാൻ ചിന്തിച്ചു, പരിക്കേൽക്കുമ്പോൾ എന്തേ എൻ്റെ ശരീരത്തിൽ നിന്നും രക്തം വരാത്തത്? അങ്ങനെ ചിന്തിച്ച് ഞാൻ വേഗം തന്നെ പർണക്കുടിയിലേക്ക് പോയി. അവിടെ എൻ്റെ ആയുധമാകുന്ന ധനുസും അസ്ത്രങ്ങളും എടുത്തു വേഗം പുറത്തേക്ക് ഇറങ്ങി. ഞാൻ ആ അസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ കാൽപാദത്തിൽ മുറിവുണ്ടാക്കുവാൻ ശ്രമിച്ചു. എന്നാൽ എനിക്ക് യാതൊരു വേദനയും അനുഭവപ്പെട്ടില്ല. ഒരു പുൽത്തകിടിയിൽ സ്പർശിച്ച കണക്കെ എനിക്കത് പ്രതീതമായി. എന്നാൽ ഞാൻ വിട്ടുകൊടുത്തില്ല. പല അസ്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കുവാൻ നോക്കി. അപ്പോഴൊന്നും എനിക്ക് യാതൊരു പോറലും ഉണ്ടായില്ല. അത് കണ്ടപ്പോൾ ജിജ്ഞാസയുടെയും അത്ഭുതത്തിൻ്റെയും ഒരു ഭൂതം എൻ്റെ മുൻപിൽ നൃത്തം ചെയ്യുവാൻ തുടങ്ങി. അമ്പുകൾ കൊണ്ട് എൻ്റെ ശരീരത്തിൽ പലയിടത്തായി ഭ്രാന്തമായി ഞാൻ പ്രഹരം ഏൽപ്പിച്ചു.
പ്രഹരമേൽപ്പിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ എല്ലാം വിഫലമായി തീർന്നു. എൻ്റെ ശരീരത്തിനെ അവയ്ക്കൊന്നും മുറിപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല, വേദനിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. അതെന്തുകൊണ്ടാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഞാൻ ആശയക്കുഴപ്പത്തിൽ ആയി. അങ്ങനെ ഒട്ടനവധി സംശയങ്ങൾ എൻ്റെ മനസ്സിൽ മിന്നൽ പിണൽ പോലെ ഒരറ്റത്ത് നിന്നും മറ്റൊരറ്റത്തേക്ക് പാഞ്ഞു. ഒടുക്കം ഞാൻ ആ സത്യം മനസ്സിലാക്കി. എൻ്റെ ശരീരം എന്തോ ഒരു കവചത്താൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ ശരീരം ഏതോ ഒരു കവചത്താൽ നിർമ്മിതമായിരിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.